തിളങ്ങും മുഖമുള്ള അത്തറിൻ മണമുള്ള ഷഹാന ഷെറിമോൾക്ക് കല്യാണമായി. ഷബീറിൻ വധുവായി പടച്ചോൻ പടച്ചൊരു മഞ്ചൊളിലെങ്കുന്ന ഷഹാന ബീവി. തിളങ്ങും മുഖമുള്ള അത്തറിൻ മണമുള്ള ഷഹാന ഷെറിമോൾക്ക് കല്യാണമായി. ഷബീറിൻ വധുവായി പടച്ചോൻ പടച്ചൊരു മൊഞ്ചൊളിലെങ്കുന്ന ഷഹാന ബീവി. ഇന്നീ പൂമോന്റെ കാനോത്ത് ദിവസത്തിൽ ബന്ധുമിത്രാദികൾ ഒത്തുചേർന്നേ. ഇന്നല്ലേ നിക്കാഹ് ഷഹാന പൂമോൾക്ക് കാനോത്തല്ലേ. അരേ ഇന്നല്ലേ നിക്കാഹ് ഷഹാന പൂമോൾക്ക് കാനോത്തല്ലേ. തിളങ്ങും മുഖമുള്ള അത്തറിൻ മണമുള്ള ഷഹാന ഷെറിമോൾക്ക് കല്യാണമായി. ഷബീറിൻ വധുവായി പടച്ചോൻ പടച്ചൊരു മഞ്ചൊളിലെങ്കുന്ന ഷഹാന ബീവി. റഷീദും മൈമൂനെ മാഷിച്ചു നിന്ന ദിവസം പൂമോന്റെ കാനോത്ത് കാണാൻ കൊതിച്ച ദിവസം. റഷീദും മൈമൂനെ മാഷിച്ചു നിന്ന ദിവസം പൂമോന്റെ കാനോത്ത് കാണാൻ കൊതിച്ച ദിവസം. പൂമകളെ ഒന്ന് കണ്ണിറയെ കണ്ടുകൊണ്ട് ഒന്ന് കൈപിടിക്കാൻ നുസ്രിയും നുസിബയും അവർക്കൊത്ത തോഴിമാരും കൈകൊട്ടി കൂടെയാടി മംഗളങ്ങൾ വാരിച്ചൊരിഞ്ഞു നേരുന്നു ആശംസ ഷബീർ ഷഹാന ദമ്പതിമാർക്ക്. അരേ നേരുന്നു ആശംസ ഷബീർ ഷഹാന ദമ്പതിമാർക്ക്. തിളങ്ങും മുഖമുള്ള അത്തറിൻ മണമുള്ള ഷഹാന ഷെറിമോൾക്ക് കല്യാണമായി. ഷബീറിൻ വധുവായി പടച്ചോൻ പടച്ചൊരു മൊഞ്ചൊളിലെങ്കുന്ന ഷഹാന ബീവി. ഇന്നീ പൂമോന്റെ കാനോത്ത് ദിവസത്തിൽ ബന്ധുമിത്രാദികൾ ഒത്തുചേർന്നേ. ഇന്നല്ലേ നിക്കാഹ് ഷഹാന പൂമോളെ കാനോത്തല്ലേ. അരേ ഇന്നല്ലേ നിക്കാഹ് ഷഹാന പൂമോളെ കാനോത്തല്ലേ.